മുഖ്യമന്ത്രിയാണ് ഈ മലപ്പുറം വിരുദ്ധ പ്രചരണത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ഡൽഹിയിലിരിക്കുന്ന യജമാനന്മാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. മറുപടി പറഞ്ഞേ മതിയാവും. തീവ്രവാദികളാണോ? ഞങ്ങൾക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനോടും സി പി എം നേതൃത്വത്തോടും പറയാനുള്ളത്, ഈ ആ മലപ്പുറം മുഴുവൻ തീവ്രവാദികളാണ് എന്നുള്ള നിലപാട് നിങ്ങൾ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ടോ? മലപ്പുറം ജില്ലയെക്കുറിച്ച് അല്ല, കേക്ക് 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 താങ്കൾ കേരളയിൽ നിന്ന് വന്നാണല്ലോ, താങ്കൾക്ക് പ്രശ്നമുണ്ടാവും, പ്രതിഷേധം ഉണ്ടാവും. ഞാനീ പറഞ്ഞില്ലേ, നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഇപ്പോ നമുക്ക് എല്ലാവർക്കും അറിയാം, മലപ്പുറം ജില്ലയിലാണ് നിലമ്പൂർ. മലപ്പുറം ജില്ലയെക്കുറിച്ച് ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ആളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അദ്ദേഹത്തിൻ്റെ കേരള ഗവൺമെന്റിൻ്റെ പി ആർ ടീം ഡൽഹിയിൽ മലപ്പുറത്ത് തീവ്രവാദമാണെന്നും മലപ്പുറത്ത് സ്വർണ്ണക്കള്ളക്കടത്താണെന്നും ക്രിമിനൽ ആക്ടിവിറ്റിയാണ് നടക്കുന്നതെന്നും അദ്ദേഹത്തിൻ്റെ പി ആർ ഏജൻസി ഡൽഹിയിലെ എല്ലാ ദേശീയ മാധ്യമങ്ങൾക്കും നോട്ട് കൊടുത്തു. അതിനുശേഷം മുഖ്യമന്ത്രി ഹിന്ദു ദിനപത്രത്തിൽ ഇന്റർവ്യൂ കൊടുത്തു. അപ്പോൾ ഒരു സംഘപരിവാർ അജണ്ടയുണ്ട്. മലപ്പുറത്ത് തീവ്രവാദമാണ്, മലപ്പുറത്ത് സ്വർണ്ണക്കള്ളക്കടത്താണ്, ക്രിമിനലുകളാണ് എന്ന സംഘപരിവാർ തീവ്രവാദത്തിന് കൊട പിടിച്ചു കൊടുക്കുന്ന ഇന്റർവ്യൂ ആണ് മുഖ്യമന്ത്രി നടത്തിയത്. മുഖ്യമന്ത്രിയും സംഘപരിവാറും ഒരേ പാതയിലാണ് നിരവധി കാര്യങ്ങളിൽ, ഒരു വിഷയത്തിലല്ല. ഏറ്റവും അവസാനം പറഞ്ഞത് പ്രിയങ്ക ഗാന്ധി ഇത്രയും ഭൂരിപക്ഷത്തിൽ ജയിച്ചത് വർഗീയവാദികൾ വോട്ട് ചെയ്തിട്ടാണ് ജയിച്ചതെന്നാണ് പറഞ്ഞത്. ആ വാദത്തിൽ ശ്രീ വിജയരാഘവൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ടോ? നിലമ്പൂർ മണ്ഡലത്തിൽ തൊണ്ണൂറ്റി അയ്യായിരത്തിലധികം പ്രിയങ്ക ഗാന്ധിക്ക് വോട്ട് ചെയ്ത ആളുകൾ തീവ്രവാദികളാണ്. അതാണ് എൻ്റെ ചോദ്യം. മറുപടി പറഞ്ഞേ മതിയാവും. തീവ്രവാദികളാണോ? പ്രിയങ്ക ഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും വയനാട് നിയോജകമണ്ഡലത്തിൽ ജയിപ്പിച്ചത് വർഗീയ തീവ്രവാദികളാണ് എന്നുള്ള ഗുരുതരമായ പരാമർശമാണ് ഈ വിജയരാഘവൻ നടത്തിയിട്ടുള്ളത്. ഞങ്ങൾക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനോടും സി പി എം നേതൃത്വത്തോടും പറയാനുള്ളത്, ഈ ആ മലപ്പുറം മുഴുവൻ തീവ്രവാദികളാണ് എന്നുള്ള നിലപാട് നിങ്ങൾ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ടോ? പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ജയിച്ചത് തീവ്രവാദികളുടെ വോട്ട് കൊണ്ടാണ് എന്ന നിലപാടിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുന്നുണ്ടോ? ഞാൻ പറയാം, മലപ്പുറത്തെ കോർണർ ചെയ്യുന്ന ആരാ? അല്ലല്ല, മലപ്പുറത്തെ വി എസ് അച്യുതാനന്ദൻ എന്താ പറഞ്ഞത്? കോപ്പി അടിച്ചിട്ടാണ് ഇവിടുത്തെ പിള്ളേർ ജയിക്കുന്നതെന്ന് പറഞ്ഞു അന്ന്, ഇല്ലേ? പിന്നെ മലപ്പുറത്തെ ഇപ്പൊ കോർണർ ചെയ്യാൻ നോക്കിയത് ആരൊക്കെയാണ്? ഞാൻ കുറെ സ്റ്റേറ്റ്മെന്റ് വായിക്കട്ടെ നിങ്ങളോട്. ഞാനത് പറയണ്ടെന്ന് വിചാരിച്ചിരുന്നതാണ്, ഞാൻ നിങ്ങളോട് പറയണ്ടെന്ന് വിചാരിച്ചിരുന്നതാണ്. മലപ്പുറത്തിന്റെ ഉള്ളടക്കം വർഗീയത, കടകംപള്ളി സുരേന്ദ്രൻ രണ്ടായിരത്തി പതിനേഴിൽ കൊടുത്ത സ്റ്റേറ്റ്മെന്റാണ്. ദേശീയപാത സർവേക്കെതിരെ മലപ്പുറത്ത് സമരം ചെയ്യുന്നത് തീവ്രവാദികൾ, എ വിജയരാഘവൻ. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ഹൈവേക്കെതിരെ സമരം ചെയ്യുന്നതൊക്കെ മിതവാദികൾ, ഇവിടെ എത്തിയപ്പോൾ തീവ്രവാദികൾ. ആ സമരക്കാർ മലപ്പുറത്തുകാർ, ആലപ്പാട് ഖനന വിരുദ്ധ സമരത്തിനെതിരെ, അതായത് മലപ്പുറത്തുകാർ ആണെന്ന് എൻ്റെ അർത്ഥം മനസ്സിലായ? അത് ഇ പി ജയരാജൻ.
മതത്തിന്റെ പേരിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന മുസ്ലിം ലീഗിന്റെ പ്രവർത്തനം സുപ്രീം കോടതി പരിശോധിക്കണം. കോടിയേരി ബാലകൃഷ്ണൻ ദേശീയപാത സമരത്തിൽ വന്നിട്ട് പറഞ്ഞാണ്. മലപ്പുറത്ത് അക്രമം നടത്തിയത് രാജ്യദ്രോഹികൾ. പാണക്കാട് തങ്ങൾ യോഗി ആദിത്യനാഥിനെ പോലെ. കോടിയേരി. ഏറ്റവും വലിയ വർഗീയത ന്യൂനപക്ഷ വർഗീയത. വിജയരാഘവൻ ഇവിടെ ഇവിടെ വെച്ച് പ്രസംഗിച്ചാണ്. മതമൗലിക വാദചേരിയിലാണ് മുസ്ലിം ലീഗ്. മുന്നോക്ക സംവരണത്തിനെതിരെ ലീഗ് ശ്രമിച്ചത് ധ്രുവീകരണത്തിന്, വിജയരാഘവന്റെ സംഭാവന. സാദിഖ് അലി തങ്ങളുടേത് സക്കീർ നായിക്കിന്റെ നിലപാട്, വിജയരാഘവൻ. പാലത്തായിൽ തീവ്രവാദ സംഘടനകൾ നുണ പ്രചരിപ്പിക്കുന്നു, വിജയരാഘവൻ. ദേശീയപാത വികസനം തടസ്സപ്പെടുത്തിയത് തീവ്രവാദികൾ, വിജയരാഘവൻ. ദേശീയപാത സർവേക്കെതിരായി മലപ്പുറത്ത് സമരം ചെയ്യുന്നത് തീവ്രവാദികൾ, വിജയരാഘവൻ. കോൺഗ്രസ് നേതാവ് എം എ ഷാനവാസ് മുസ്ലിം തീവ്രവാദി, എ വിജയരാഘവൻ. ഗെയിൽ സമരം പിന്നിൽ തീവ്രവാദികൾ. സി ഐ എ വിരുദ്ധ സമരങ്ങളിൽ തീവ്രവാദികൾ നുഴഞ്ഞു കയറി. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇക്കാര്യം സ്ഥിരീകരിച്ചു. നരേന്ദ്രമോദി.
എനിക്ക് ഒരൊറ്റ ചോദ്യം കൂടി ചോദിക്കാൻ കിട്ടിയില്ല, അതുകൊണ്ടാണ് ഒരൊറ്റ ചോദ്യം.
മൂന്ന് ചോദ്യം ചോദിച്ചു.
ഇല്ല ഇല്ല ഇല്ല,
ഈ മുഖ്യമന്ത്രിയൊക്കെ പറഞ്ഞ പോലെ
അതോട് അത് പ്രതിപക്ഷ നേതാവ് അങ്ങ് കുറച്ച് കുറച്ച് സ്റ്റേറ്റ്മെന്റുകൾ വായിച്ചു കേട്ടു, കേൾക്കാൻ കൊള്ളാം. പക്ഷേ അങ്ങയുടെ നേതാവ് രണ്ടായിരത്തി മൂന്നിലൊരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുണ്ട്. അത് ആദരണീയനായ കേരളത്തിൽ നിന്ന് ജീവിച്ചിരിക്കുന്ന കോൺഗ്രസ് നേതാവ് എ കെ ആന്റണിയാണ്. എ കെ ആന്റണി ന്യൂനപക്ഷങ്ങൾ സമ്മർദ്ദം ചെലുത്തി അനധികൃതമായി അവകാശങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുന്നുവെന്ന് രണ്ടായിരത്തി മൂന്നിലൊരു സ്റ്റേറ്റ്മെന്റ്.
ആ അതൊക്കെ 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 തെറ്റായ വ്യാഖ്യാനങ്ങളാണ്.
അത് തെറ്റായില്ല, ശരിയായ വ്യാഖ്യാനമാണ്.
ഈ ഇത് ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് മലപ്പുറം ഞാൻ പറഞ്ഞത് മലപ്പുറം ജില്ലയെ കുറിച്ച് അല്ല.
ഞാൻ വീഡിയോ അങ്ങ് സ്റ്റേറ്റ്മെന്റ് വായിച്ചു, ആ വീഡിയോ അങ്ങയുടെ മുമ്പ് കേൾപ്പിക്കാം.
കേക്ക് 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 താങ്കൾ കേരളയിൽ നിന്ന് വന്നാണല്ലോ, താങ്കൾക്ക് പ്രശ്നമുണ്ടാവും, പ്രതിഷേധം ഉണ്ടാവും.
കേൾക്കാം കേൾക്കാം, അങ്ങ് പറയും.
ഞാനീ പറഞ്ഞതില്ലേ, ഞാൻ ഈ കേരളത്തിലെ സി പി എം നേതാക്കൾ ഈ ജില്ലയെക്കുറിച്ച് നടത്തിയ ഹീനമായ ആക്ഷേപങ്ങളുടെ പട്ടികയാണ് ഞാൻ നിരത്തിയത്. അത് ഒരെണ്ണം നിഷേധിക്കുന്നുണ്ടോ ആരെങ്കിലും? ഞാൻ എൻ്റെ കയ്യിൽ മുഴുവൻ അതിൻ്റെ പേപ്പർ കട്ടിങ്സും മുഴുവൻ അതിൻ്റെ വോയിസ് റെക്കോർഡ്സും.
എ കെ ആന്റണി പറഞ്ഞത് അങ്ങ് നിഷേധിക്കുന്നുണ്ടോ? എ കെ ആന്റണി പറഞ്ഞത് അങ്ങ് നിഷേധിക്കുന്നു.
അത് അദ്ദേഹം അങ്ങനെയല്ല പറഞ്ഞത്, എല്ലാവർക്കും അറിയാം. അദ്ദേഹം തന്നെ എക്സ്പ്ലെയിൻ ചെയ്ത അദ്ദേഹം അദ്ദേഹം മലപ്പുറത്തെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല,
ആ വീഡിയോ ഉണ്ട് പ്രതിപക്ഷ നേതാവ്, ആ വീഡിയോ ഇപ്പോഴും ഉണ്ട്.
ഈ
ഒരു പറഞ്ഞു.
പ്രതിപക്ഷ നേതാവ് ആ വീഡിയോ ഇപ്പോഴും അങ്ങ് അത് നിഷേധിക്കുന്നുണ്ടോ?
ഈ മുഖ്യമന്ത്രി വിജയരാഘവനൊക്കെ പറഞ്ഞ പോലെ തന്നെ മലപ്പുറത്ത് അധിക്ഷേപിച്ചാണ് വെള്ളാപ്പള്ളി നടേശൻ. അതിൽ താങ്കൾ എന്തുകൊണ്ടാണ് അദ്ദേഹം വെള്ളാപ്പള്ളി നടേശൻ?
ഞങ്ങളെല്ലാവരും പറഞ്ഞല്ലോ, ഞങ്ങളെല്ലാവരും പറഞ്ഞല്ലോ. മലത്ത മലപ്പുറത്തെക്കുറിച്ച് അദ്ദേഹം നടത്തിയ പരാമർശങ്ങൾ ഖേദകരമാണ്, തെറ്റാണെന്ന് ഞങ്ങൾ പറയും, ഞങ്ങൾ പറയും, ആര് പറഞ്ഞാലും പറയും. പിറ്റേ ആഴ്ച എന്താ ചെയ്തത്? മുഖ്യമന്ത്രി അവിടെ പോയി അദ്ദേഹത്തിന്റെ പരിപാടി പങ്കെടുത്തതിലും തെറ്റില്ല. അവിടെ ചെന്ന് ഇവിടെ നടത്തിയ പ്രസ്താവനയെ മുഖ്യമന്ത്രി ന്യായീകരിച്ചു. മുഖ്യമന്ത്രിയാണ് ഈ മലപ്പുറം വിരുദ്ധ പ്രചരണത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ഡൽഹിയിലിരിക്കുന്ന യജമാനന്മാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മലപ്പുറത്തെക്കുറിച്ചുള്ള സംഘപരിവാർ നറേറ്റീവ് സി പി എം നേതാക്കൾ ആവർത്തിക്കുന്നത്.